Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു പ്രീമിയം സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്രീമിയം കോട്ടൺ പോലെ വരുന്ന രീതിക്കുള്ളൊരു കളക്ഷൻ ആണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അതിന്റെ നെക്കിന്റെ പോർഷനിൽ രണ്ട് ലെയർ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടോ. ഇതിന്റെ length two point six metre ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. കണ്ടോ ആ ഒരു വർക്ക് കണ്ടോ? ലൈറ്റ് ഒരു സ്കൈ ബ്ലൂ പോലത്തെയാണ് നമ്മളുടെ ഈ ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത്. Then ഇതിന്റെ ദുപ്പട്ടയിലെ ആ ഒരു സ്കാൽപ്പ് നമ്മൾ നോർമലി കാണുന്ന രീതിക്കുള്ള ഒരു സ്കാൽപ്പ് വർക്കല്ല പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് ലെയർ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഒരു ത്രിപിൾ നയൻ ഒക്കെ വന്നി വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ പ്രൈസിലാണ്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിക്കേ, ആ ഒരു വർക്ക് കണ്ടോ, നന്നായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. സെമി സിൽക്കിന്റെ കോട്ടന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് നല്ലൊരു മെറ്റീരിയൽ ആണ്. കണ്ടോ, അങ്ങനെ അങ്ങ് പെട്ടെന്ന് വാഷ് ചെയ്താൽ പോലും ഒരിളക്കം തട്ടില്ലാത്ത രീതിക്കുള്ള ഒരു മെറ്റീരിയൽ ആണ്. Then ഇതിന്റെ ഓൾ ഓവർ ബോഡി ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ആൻഡ് താഴോട്ടും ചെറിയ ചെറിയ ഫ്ലോറൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്ന ഒരു വെറൈറ്റി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, ആ ഒരു സ്കാൽപ്പ് നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്.
അടുത്ത് വന്ന് ഷൂട്ട് ചെയ്യാമല്ലോ.
നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി ഉപയോഗിക്കാം, വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ലാത്ത ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. രണ്ട് ലെയർ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഓൾ ഓവർ ബോഡിയിൽ ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ വരുന്നത്. എല്ലാം സെയിം റേറ്റ് ആണ്, കളർ ചേഞ്ച് ആണെന്നേ ഉള്ളൂ. കണ്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട്, നല്ല വീതിയുണ്ട്. ഞാനിത് കണ്ടോ ഇത്രയും ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. സെയിം റേറ്റ് ആണ് വരുന്നത് കേട്ടോ, സെവൻ ഡബിൾ നയൻ ആണ്. ദുപ്പട്ട കണ്ടോ, ആ ഒരു സ്കാൽപ്പ് നല്ല രസമാട്ടോ ഫിനിഷ് ചെയ്തിരിക്കുന്ന കാണാനായിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ലെങ്ത്തും ഉണ്ട്, ടു പോയിന്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയ്ക്കും ലെങ്ത് വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും ഫുൾ ഒരു വ്യൂ. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആയിട്ട് പിസ്ത ഗ്രീന്റെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കാട്ട് ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. എങ്ങനെ അലക്കിയാൽ പോലും പോവില്ലാത്ത രീതിക്ക് വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല കോട്ടൺ അതുപോലെ സെമി സിൽക്കിന്റെ ഒക്കെ ഒരു മിക്സ് ആയിട്ട് നിൽക്കുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു എംബ്രോയിഡറി വർക്കും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത വന്നിട്ട് ഇതിന്റെ തന്നെ സെയിം ആണ്, ഡാർക്ക് ചാർട്ടാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്.
പിന്നെ അതുപോലെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും ദുപ്പട്ട. സെയിം രീതിക്ക് same tone to tone scallop ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. ആൻഡ് ദുപ്പട്ടയിൽ ബൂട്ടാസ് വർക്ക് ഓൾ ഓവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളർ ഷെയ്ഡാണ്. ഒരു ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അതിന്റെയും സെയിം തന്നെയാണ് സ്കാൽപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരും ദുപ്പട്ട. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കി. അപ്പൊ ഇങ്ങനെ ആട്ടോ വരുന്നത്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ ആട്ടോ. നൂറ് ശതമാനം നിങ്ങൾക്ക് ട്രസ്റ്റോടെ വാങ്ങാം. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കംപ്ലീറ്റ് നല്ല ത്രെഡ് വർക്കാണ് ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു കിഡിലൻ കളറാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.